കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. റീബിൽഡ് വയനാട് ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്ത് DYFI ഇരുപത്തിയഞ്ച് വീട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് മൂന്ന്, നാല് തീയതികളിലായി യൂണിറ്റുകളിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തി.
സ്ക്രാപ്പ് ചലഞ്ച് നടത്തി ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഷൊർണൂർ ബ്ലോക്ക് തല ഉദ്ഘാടനം തോൽപ്പാവ കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവരുടെ കയ്യിൽ നിന്നും സ്ക്രാപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് നിർവഹിച്ചു. Secretary Shri Rakesh, president K Rahuldas, treasurer U Sreejith, block joint secretary Archana, secretariat അംഗങ്ങളായ കെ മണികണ്ഠൻ, മുഹമ്മദ് ഹാരിസ്, കൂനത്തറ മേഖലാ സെക്രട്ടറി കെ സുർജിത് എന്നിവർ പങ്കെടുത്തു. ഷൊർണൂർ കാരക്കാടിൽ നടന്ന സ്ക്രാപ്പ് കളക്ഷനിൽ ഷൊർണൂർ ഈസ്റ്റ് മേഖലാ secretary V Vineeth, president C Sudheesh, P Arun Shyam, Anjana എന്നിവരും പങ്കെടുത്തു.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇരുപത്തയ്യായിരം യൂണിറ്റുകളിൽ ഇന്നും നാളെയുമായി സ്ക്രാപ്പ് കളക്ഷൻ നടക്കുകയാണ്. പാലക്കാട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം യൂണിറ്റുകളിൽ സ്ക്രാപ്പ് കളക്ഷൻ നടക്കുന്നു. ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റിയിൽ നൂറ്റി ഇരുപത്തെട്ട് യൂണിറ്റിൽ ഇന്നും നാളെയുമായി സ്ക്രാപ്പ് കളക്ഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഹ്, വിവിധ യൂണിറ്റുകളിൽ ഏഹ്, സ്ക്രാപ്പ് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ്, അത് വിറ്റ് കിട്ടുന്ന തുക വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഇതിലൂടെ കിട്ടുന്ന പണം സ്വരൂപിച്ച് ഏഹ്, ആ ഫണ്ട് DYFI സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ട് ഏഹ്, അവിടെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള സ്ക്രാപ്പ് കളക്ഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
V C V news, Shoranur.